മുഹമ്മദ് ആഷിഖ് വളരെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വളരെ പ്രായം കുറഞ്ഞ പയ്യനാണ്. ഓക്കെ, ഈ മുഹമ്മദ് ഇന്ന് നമ്മളെ കയറി കാണിക്കും ഈ പോൾ എങ്ങനെ കയറുന്നുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പോൾ കയറാൻ പഠിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പം മുഹമ്മദ് ഇപ്പം നമ്മളെ കയറി കാണിക്കും. ഓക്കെ അല്ലേ? അല്ലേ?
വെയിലുണ്ട് കേട്ടോ, അതാണ് ഇങ്ങോട്ട്.
ഓക്കെ, അപ്പം മുഹമ്മദ് വളരെ ഈസി ആയിട്ട് ഈ പോള് കയറുക എന്നുള്ള കടമ്പയാണ് കടന്നിരിക്കുന്നത്. ഓക്കെ, വളരെ ഈസി ആയിട്ട് വളരെ തുച്ഛമായ സമയം കൊണ്ട് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ ചെറിയ പ്രായം. ഓക്കെ, എക്സസൈസ് ചെയ്തു, കാര്യമായിട്ടൊന്ന് പഠിച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ ഇനിയും ഓരോരോ ഇവന്റ് മുഹമ്മദ് ചെയ്യുന്നതായിരിക്കും അല്ലേ? അല്ലേ? ഓക്കെ അല്ലേ?